ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു നേന്ത്രപ്പഴം ഒരു കോഴിമുട്ടയും വെച്ചിട്ട് ഒരു evening snacks എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ചിട്ട് ഇതേപോലെ നീളത്തിൽ ഈണ്ട് വെക്കണം. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ കൂടുതൽ സാധനങ്ങളൊന്നുമില്ല, ഒരു പഴം ഒരു കോഴിമുട്ട ഉണ്ടായാലും മതി, ഒരു സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റം ആണ്. അപ്പോൾ തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി പഴം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. അതത് ഇങ്ങനെ വെച്ചിട്ട് ഇനി രണ്ട് പുറം മറിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കനം കുറച്ച് ചെയ്യേണ്ട കാരണം ഒന്ന് ശ്രദ്ധിച്ച് വേണം നമുക്ക് വെക്കാനായി മറിച്ചിടാനൊക്കെ കേട്ടോ. അപ്പോൾ അതൊരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ആ പാനിൽ നിന്ന് അതൊന്നെടുത്ത് മാറ്റി വെക്കാം കുറച്ച് നേരത്തേക്ക്. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യമായ കുറച്ച് തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ പച്ചമണം ഒന്ന് പോകുന്നവരക്കൊന്ന് ഫ്രൈ ആക്കി ഒന്ന് വറുത്തെടുക്കാം. വല്ലാതെ ഡ്രൈ ആവണ്ട, ഒന്ന് ചെറുതായിട്ട് ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതാക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര മധുരത്തിന് ആവശ്യമായത് ഇടണം. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം.
നമുക്കൊരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നമുക്ക്. ഇപ്പം അതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതിട്ടോ. ഞങ്ങൾക്ക് മധുരം ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചേർത്തത്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മാവിലേക്കുള്ള മധുരത്തിനുള്ളതാണ് പഞ്ചസാര ചേർത്തിട്ട് കുറച്ച്. പിന്നെ തേങ്ങയിൽ നമ്മൾ പഞ്ചസാര ചേർത്തതാണല്ലോ, അപ്പോൾ അത് അങ്ങനെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളങ്ങളടുത്ത് പാലുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്താൽ മതി. ഞങ്ങൾ സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണ സാധനത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞങ്ങളൊരു പഴം വെച്ചിട്ട് ഇനിയിപ്പോൾ 2 പഴവും മുട്ടയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് 2 ഇത് കൂട്ടിയെടുക്കാം കേട്ടോ മൈദയൊക്കെ. അപ്പം ഞങ്ങളൊരു മുട്ട വെച്ച് ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് കട്ട കെടാതെ നന്നായിട്ട് അടിച്ചെടുക്കുക. ഉപ്പും മൈദയും പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ. ഇനിയിപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവുണ്ടല്ലോ കലക്കി വെച്ച് അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കട്ടോ. അപ്പോൾ അതഞ്ഞ അത് നല്ലോണം ഇതാവണതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ആ പഴത്തിൻ്റെ പീസുണ്ടല്ലോ അതെടുത്തിട്ട് അതിലിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും പഞ്ചസാര ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ ആ മിക്സും കൂടി ചേർത്ത് കൊടുക്കുക.
പെട്ടെന്നായി കിട്ടുന്നൊരു പലഹാരം കേട്ടോ. നിങ്ങൾക്ക് പറയാൻ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ച് വ്യക്തമാക്കി ഉണ്ടാക്കി കാണിച്ചെന്നേ ഉള്ളൂ. പെട്ടെന്ന് ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരം. ഇനി ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഇതേപോലെ ഞങ്ങൾക്ക് അടിഭാഗം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി, പെട്ടെന്ന് മടക്കണമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കി എടുക്കുക. എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായി ഒരു കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.